ശബരി റെയിൽ പദ്ധതി അന്ന് വളരെ സജീവമായി പൊതുമണ്ഡലത്തിൽ കൊണ്ടുവരികയും അതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഇതിൻ്റെ ഫണ്ട് ഈ ശബരി റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ ചിലവിൻ്റെ പകുതി വഹിക്കാമെന്ന് ഉത്തരവിറക്കുകയും പിന്നീട് ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ ബജറ്റിൽ അൻപത് ലക്ഷം രൂപ ടോക്കണായി, അൻപത് ലക്ഷം അല്ലേ, അമ്പത് കോടി സോറി അൻപത് കോടി രൂപ ടോക്കണായി ഇതിൻ്റെ മാറ്റിവെക്കുകയും ബാക്കി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ പിന്നീട് പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രഗതി പ്ലാറ്റ്ഫോമിലേക്ക് ഈ പദ്ധതി മാറ്റപ്പെട്ടതുമായി ബന്ധപ്പെട്ട ചില കൺഫ്യൂഷനുകൾ പിന്നീടുണ്ടായി. പക്ഷേ ആ ഘട്ടത്തിലും കൃത്യമായ ഇടപെടലുകളിലൂടെ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള എല്ലാ ബഡ്ജറ്റിലും വലിയ തുക കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് വെപ്പിക്കാൻ സാധിക്കുകയും രണ്ടായിരത്തി പതിനാറ് പതിനഞ്ച് പതിനാറ് ബഡ്ജറ്റിൻ്റെ ഭാഗമായി അൻപത് കോടി രൂപ എറണാകുളം ജില്ലാ കളക്ടർക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി മാറ്റിവെപ്പിക്കുകയും ചെയ്യുന്ന പദ്ധതികളുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ പദ്ധതി പിന്നീട് ഇപ്പോഴും പഴയതുപോലെ നിൽക്കുകയാണ്. അത് വേണോ വേണ്ടയോ എന്നുള്ളതിനെ സംബന്ധിച്ച് ചർച്ചകൾ നടക്കുകയാണ്. ഇപ്പോൾ ചെങ്ങന്നൂർ ശബരി ഒരു ഓൾട്ടർനേറ്റീവ് പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടി നടക്കുകയാണ്. പക്ഷേ ഇവിടെ ഈ ശബരി റെയിലിൻ്റെ പേരിൽ ഭൂമി കല്ലിട്ട് തിരിക്കപ്പെട്ട് ആ ഭൂമിയിലെ അവകാശം നിഷേധിക്കപ്പെട്ടിട്ടുള്ള നമ്മളുടെ കിഴക്കേക്കരി ഉൾപ്പെടെയുള്ള പ്രദേശത്തെ ഏറ്റവും സമൂഹത്തിൻ്റെ താഴെത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ പ്രതിസന്ധി ഉയർത്തിക്കൊണ്ടാണ് നമ്മളന്ന് ചെയ്തത്. നമ്മൾ ആ പദ്ധതിയെക്കുറിച്ച് അന്നെടുത്തൊരു നിലപാട്, ഒന്നുകിൽ നിങ്ങൾ ഈ പദ്ധതി നടപ്പിലാക്കണം, ഇല്ലെങ്കിൽ ഈ പദ്ധതി ഉപേക്ഷിച്ചുകൊണ്ട് ഈ ജനങ്ങളെ രക്ഷിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഗവൺമെൻറ് അത് നടപ്പിലാക്കണമെന്ന പൊതുവായ അഭിപ്രായത്തിനൊപ്പമാണ് എല്ലാവരും നിൽക്കുന്നത്. നമ്മളും അങ്ങനെ തന്നെയാണ്.